അജിത്തിന്റെ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന് മസ്തിഷ്കത്തിൽ ട്യൂമറാണ് എന്ന് അറിഞ്ഞതിന് ശേഷമുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇപ്പോൾ ശാലിനിയെയും കുടുംബത്തെയും കുറിച്ചാണ് ആലോചിക്കുന്നത്. മകന്റെ പിറന്നാൾ ആഘോഷിച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ajith ഇപ്പോൾ വളരെ ആരോഗ്യവാനായി നിലനിൽക്കെ അദ്ദേഹം ആശുപത്രിയിലെത്തിയ വിവരമായിരുന്നു ആദ്യം പുറത്തു വന്നത്. എന്നിട്ടൊരു ദിവസമായിട്ടും ajith ആശുപത്രിയിൽ നിന്ന് വരുന്നില്ല എന്നും അദ്ദേഹം ICUയിലേക്കും പോകുന്നത് കണ്ടവരും പറഞ്ഞതോടെ ആശുപത്രിയിലാകെ ആരാധകരെത്തുകയായിരുന്നു. ഞങ്ങളുടെ തലയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചായിരുന്നു ആരാധകരെല്ലാവരും എത്തിയത്. തലയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞെത്തിയെങ്കിലും ആരാധകർ ആശുപത്രി വിടുന്നുണ്ടായിരുന്നില്ല. പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ദേഹാസ്വസ്ഥതയെ തുടർന്ന് ajith ചെന്നൈയിലെ ആശുപത്രിയിലെത്തിയതെന്ന് പറയുന്നു. വിടാമുയർച്ചി എന്ന പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് അദ്ദേഹം ആശുപത്രിയിൽ വന്നതെന്നും പറയുന്നുണ്ട്. പരിശോധനയിൽ അജിത്തിന്റെ മസ്തിഷ്കത്തിൽ ട്യൂമർ കണ്ടെത്തിയതായി തന്നെ പറയുന്നു. തുടർന്നുള്ള മധുരയിൽ നിന്നും കേരളത്തിൽ നിന്ന് രണ്ട് വിദഗ്ധ ഡോക്ടർമാർ ചെന്നൈയിലെത്തിയ ശേഷം ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു എന്നും പറയുന്നു. ഏകദേശം 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് നടന്നതെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ajith ആരോഗ്യവാനാണെന്നും അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നുണ്ട്. ചെന്നൈ അപ്പോളോ ആശുപത്രിയിലാണ് ajith ചികിത്സയിലുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരെല്ലാവരും അദ്ദേഹത്തിന് ശസ്ത്രക്രിയയാണെന്നും 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വലിയ ശസ്ത്രക്രിയയാണെന്നും മധുരയിൽ നിന്നും കേരളത്തിൽ നിന്നും വരെ ഡോക്ടർമാർ എത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും മാത്രം സീരിയസ് ആയ ഒരു പ്രശ്നമാണെന്ന് കണ്ടെത്തി ആശുപത്രി വലഞ്ഞിരിക്കുകയാണ്. ആരാധകരൊന്നും തന്നെ ഇപ്പോൾ ആശുപത്രി വിട്ട് മാറുന്നില്ല എന്നതാണ് സത്യം. എല്ലാവരും ഇപ്പോൾ ആശുപത്രിക്ക് ചുറ്റും നിൽക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ അജിത്തിന്റെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്നത്. അജിത്തിന് എന്തായിരുന്നു സംഭവമെന്നും അജിത്തിന് എന്ത് പറ്റിയെന്നും ചോദിച്ചെത്തുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അജിത്തിന്റെയും ശാലിനിയുടെയും ഇളയ മകൻ അദ്വിക്കിന്റെ പിറന്നാൾ ആഘോഷിച്ചത്. ഒരു ഫുട്ബോൾ ആരാധകനായ അദ്ദേഹത്തിന് നിരവധി കേക്കുകൾ നിരത്തിയെങ്കിലും ഫുട്ബോൾ കേക്കായിരുന്നു പ്രധാനമായി നിന്നത്. ഫുട്ബോൾ ജേഴ്സി അണിഞ്ഞായിരുന്നു അദ്വിക് കേക്ക് മുറിച്ചത് പോലും. അടുത്ത അനൗഷ്കയും ശാലിനിയും അജിത്തുമൊക്കെ നിന്ന് ആഘോഷിക്കുന്ന ചിത്രങ്ങൾ വൈറലായി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ഇന്നലെ മുതൽ പുറത്തുവരുന്ന വാർത്ത നടൻ ajith ആശുപത്രിയിലെന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ രാത്രി മുതൽ പുറത്തു വന്ന വാർത്തയിലാണ് മസ്തിഷ്കത്തിൽ ചെറിയ ഒരു ട്യൂമർ കണ്ടെത്തി എന്ന് പറയുന്നത്. ചെറിയൊരു മുഴയാണെന്നും അത് നീക്കം ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നുമായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അത് 4 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണെന്നും കുറച്ച് ബ്ലഡിന്റെ ആവശ്യം പോലും വേണ്ടി വന്നുവെന്നും പറയുന്നു. ശാലിനിയും മറ്റു കുടുംബാംഗങ്ങളും എല്ലാം അജിത്തിനോടൊപ്പം കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ എത്തിയതോടെയാണ് അജിത്തിന് എന്തോ സംഭവിക്കുന്നുണ്ട് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. അജിത്തിന്റെ കുടുംബം മുഴുവൻ തന്നെ കഴിഞ്ഞ ദിവസം അപ്പോളോ ആശുപത്രിയിലുണ്ടായിരുന്നു. ഇതോടെയാണ് പ്രേക്ഷകർ അജിത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാനായി ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ അജിത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നത്. ajith സോഷ്യൽ മീഡിയയിലൊന്നും അത്ര വൈറലല്ലെങ്കിലും 52 വയസ്സുള്ള ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമാ അഭിനയത്തിലൂടെ മാത്രമാണ് പ്രേക്ഷകരുടെ ഇടയിൽ നിൽക്കുന്നത്.
ajith ആശുപത്രിയിലായപ്പോൾ തന്നെ പരിഭ്രാന്തരായ ആരാധകരെല്ലാവരും ഓടിയെത്തുകയായിരുന്നു എന്ന് പറയുന്നു. നടൻ ajith ആശുപത്രിയിലാണെന്നും ആരാധകർക്ക് മുൻപിൽ മാനേജർ തന്നെ എത്തി കാര്യങ്ങൾ പറഞ്ഞതോടെ എല്ലാവർക്കും കുറച്ച് ആശ്വാസമായി എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.